ഈ നമ്മുടെ ഈ ബിരിയാണി റൈസും മസാലയും ചിക്കനും തമ്മിലൊരു ബന്ധം എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
തുടങ്ങി കുറ്റം പറയാം.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഇത് ചത്ത കോഴിയാണോ അതോ കൊന്ന കോഴിയാണോ?
നിങ്ങൾ എല്ലാവരും കൂടി എന്നെ നശിപ്പിക്കും. കറപ്ഷൻ.
ചത്ത കോഴിയാണോ? ഏ?
ആരെയാ കണി കണ്ടത്?
ഇത് ചത്ത കോഴിയാണ്.
അത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയല്ലേ.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
കൊള്ളില്ല.
വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
സലാഡ് തീരെ കൊള്ളില്ല. ആ അച്ചാർ കൂടെ ചേർന്നപ്പോൾ വൃത്തികേടായി.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
അച്ചാർ ഞാൻ ഉണ്ടാക്കിയല്ല, പുറത്തുനിന്ന് വാങ്ങിയതാ.
എന്തിനാണ് ബിരിയാണിയിൽ പപ്പടം?
മാപ്പ്, ഇനി ഞാൻ വെക്കൂല.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഈച്ച.
ഓ, ഇത് വലിയൊരു ശല്യായില്ലോ.
ആരാ? എന്താ? ബിരിയാണിയോ? ആരാ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കോഴിയുടെ മുട്ടയാണോ?
സാറേ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
തെമ്മാടത്തിന് കാണിക്കുന്നത് അതിന് വേണം കേട്ടോ. എന്താ ഇത്?